അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അള്ളാഹു തആല അവന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മിലേക്ക് ഏറ്റവും അടുക്കുന്ന ഒരു കുടുംബമാക്കി നമ്മുടെ കുടുംബത്തെ അള്ളാഹു മാറ്റുമാറാകട്ടെ. പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഒരു പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് അള്ളാഹു റസൂൽ നമ്മളെ പഠിപ്പിച്ചു തരാം. അഞ്ചാമത്തെ ഒരു വിഭാഗത്തെ കുറിച്ച് നബി തങ്ങൾ, അഞ്ചാമതൊരു വിഭാഗമുണ്ട്, ആ വിഭാഗത്തിൽ നിങ്ങൾ പെടരുത്. നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ മക്കള്, കുടുംബം, അതിൽ പെട്ടുപോകരുത്. അതിൽ പെട്ടാൽ നിങ്ങൾ നശിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി. വല നിങ്ങൾ ഖാമിസ്, നിങ്ങൾ അഞ്ചാമത്തിൽ പെടും, നിങ്ങൾ നശിച്ചു പോകും. നിങ്ങൾക്ക് പിന്നെ എന്തൊരു ബിസിനസ് ചെയ്താലും കച്ചവടം നടത്തിയാലും എന്തൊക്കെ രാഹത്ത് കിട്ടിയാലും നിങ്ങളുടെ സ്വത്തിന്റെ അവകാശങ്ങൾ വീതിച്ചെടുത്താലും നിങ്ങൾക്ക് എത്ര സമ്പത്ത് കിട്ടിയാലും ഒന്നും തികയാതെ വരും. പ്രയാസങ്ങൾ പെടും, ഞെരുക്കങ്ങളാകും, നിങ്ങൾ നശിച്ചു പോകും, നിങ്ങളുടെ വേരറുത്തു പോകുമെന്ന് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയും. അത് ഏതാ ഈ അഞ്ചാമത്തെ വിഭാഗം എന്നറിയോ? ഗൗരവത്തോടുകൂടി മനസ്സിലാക്കിയോ? നബി തങ്ങൾ ഒന്ന് പറഞ്ഞു, കുൻ ആലിമ, നീ ഒരു അറിവുള്ള ഒരാളാക്, നിനക്ക് പറ്റുമെങ്കിൽ അറിവ് പഠിക്ക്. അല്ലെങ്കിൽ മുത്താലിമ, പഠിക്കുന്ന ആളാക്. അല്ലെങ്കിൽ മുസ്തമിയ, കേൾക്കുന്നവനാക്. അല്ലെങ്കിൽ മുഹിബൻ, നീ അവരെ ആലിമീങ്ങളെയും അറിവുള്ളവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കാതെ അവരെ ഇഷ്ടപ്പെടുന്നവരാക്. അവരെ ഇഷ്ടപ്പെടാനും കഴിയൂല. നല്ല നല്ല ആളുകളുണ്ട്, എല്ലാവരും മോശപ്പെട്ടവരല്ലല്ലോ, നല്ല മനുഷ്യന്മാരും ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്ന് പറഞ്ഞാൽ ആ ഇഷ്ടം വെക്കുന്നവരാകുക, അവരെ സ്നേഹിക്കുന്നവരെ ബഹുമാനിക്കുന്നവരാകുക. അതാണ് ആദരവ് കാണിക്കുക, അത്രേ ഉള്ളൂ ബഹുമാനം. ഇൽമിനോടുള്ള ബഹുമാനം കൊടുക്കുക. അള്ളാഹു റസൂൽ പറഞ്ഞു, വലാത്തകുൻ ഖാമിസ, അഞ്ചാമതൊരു വിഭാഗം ഉണ്ട് ഈ പറയപ്പെടാത്തിൽ അഞ്ചാമത്, അതിൽ പെട്ടുപോകല്ലേ, നശിച്ചു പോകും. ആരാ പെട്ടുപോകാത്ത, ആരാ വിഭാഗം? ഗൗരവത്തോടെ മനസ്സിലാക്കിയ ഭാര്യമാരാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഭർത്താക്കന്മാർ വന്നിട്ട് പള്ളിയിൽ നിസ്കരിക്കാൻ അഞ്ചു വക്കത്തുണ്ടാകും, എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഉള്ള പരാതി കുറ്റങ്ങളും കുറവുകളും ഇങ്ങനെ പറയും. ജംഗ്ഷനിൽ നിന്ന് പറയും, നാട് റോഡിൽ നിന്ന് പറയും. എന്തിനെ കുറിച്ചാ? ഉസ്താദുമാരെ കുറിച്ച്, അല്ലെങ്കിൽ പണ്ഡിതന്മാരെ കുറിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനാ നേതാക്കന്മാരായ ഇഖ്ലാസുള്ള പണ്ഡിതന്മാരെ കുറിച്ച് ഈ പറയണേ. എന്റെ പ്രിയപ്പെട്ട പറയാ, അങ്ങനെ പറയില്ല, അവർ അവരുടെ പാടായിക്കോട്ടെ, നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അത് അള്ളാഹു നോക്കിക്കോളൂല്ലേ എന്ന് പറഞ്ഞ് മാറ്റുക അവരെ. കാരണം ഈ ഫിത്തനയും ഫസാദും ഉണ്ടാക്കി പാ പലരുടെയും കുടുംബം തകർക്കുകയും പല പാപങ്ങളെ അത്താഴപ്പട്ടിണിയാക്കുകയും പലരുടെ ജോലി നഷ്ടപ്പെടുത്തുകയും അവരുടെ മരുന്ന് മാതാപിതാക്കൾക്ക് മരുന്ന് മേടിക്കാൻ പോലും നിർവാഹമില്ലാത്ത രീതിയിൽ ജോലിയില്ലാത്ത അവസ്ഥയിലേക്കാക്കുന്ന ഫിത്തിന ഉണ്ടാക്കുന്ന ഫസാദ് ഉണ്ടാക്കുന്ന മുഫാസിഖീങ്ങൾ, ആ വിഭാഗമാണ് അഞ്ചാമത്തെ വിഭാഗം. അതിൽ പെട്ടുപോകരുതേ പ്രിയമുള്ളവരെ. നമുക്ക് അവരെന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, നല്ല നല്ല ഇഖ്ലാസുള്ള ആലിമ്യങ്ങളുണ്ടാകും. അവരൊക്കെ അള്ളാഹിനോട് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കുടുംബം ഒരിക്കലും ഗതി പിടിക്കൂല. അതുകൊണ്ട് അത്തരത്തിൽ നിന്നുള്ള ആ അഞ്ചാമത്തെ വിഭാഗത്തിൽ നിന്നുള്ള നമ്മെ കാക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ ആലിമീങ്ങളും ഹാഫില്യങ്ങളും അള്ളാഹു ആക്കുമാറാകട്ടെ. പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.